വ്യൂവേഴ്സ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു beef stew കണ്ടാലോ? അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷൻ പോലെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ beef stew. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഞാൻ സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ക്യാരറ്റ്, തൊലി കളഞ്ഞ് ക്യൂബ്സായി കട്ട് ചെയ്ത പൊട്ടറ്റോ, ഒരു തേങ്ങയുടെ രണ്ടാം പാലും അതേപോലെ തന്നെ ഒന്നാം പാലും. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബീഫാണ്. ഇത് ഞാൻ ആവശ്യത്തിന് ഉപ്പും അതേപോലെ മഞ്ഞളും ഒക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുള്ള ബീഫാട്ടോ. ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നാടൻ വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും അതേപോലെ തന്നെ പച്ചമുളകും ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ കഷ്ണം സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു മുക്കാൽ ഭാഗം നല്ല ബീഫ് കഷ്ണങ്ങളും പിന്നെ കാൽ ഭാഗം കുറച്ച് നെയ്യുള്ളതും കൂടി ചൂസ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ ബീഫ് സ്റ്റൂവിന്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഗരം മസാലയും അതേപോലെ തന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയും ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്യണം, കാരണം ഇതിന് ശേഷം നമ്മളിനി പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതൊന്ന് മൂത്ത് വരുമ്പം ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറും. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പൊട്ടാറ്റോയും അതേപോലെ തന്നെ ക്യാരറ്റും ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ആഡ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് സോർട്ട് ചെയ്യാൻ വെക്കുക. ഇതിന് ശേഷം ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങയുടെ രണ്ടാം പാലുണ്ടല്ലോ, അത് വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പാല് കിടന്നിട്ട് വേണം ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അതൊന്ന് മിസ്സായി പോയി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു മുക്കാ വേവ് ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യും. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ബീഫിൻ്റെ കഷ്ണവും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വേവണം കേട്ടോ. ഈ സമയത്താണ് ബീഫിൻ്റെ സത്ത് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാത്തിലേക്കും ഒന്ന് ഇറങ്ങി ചെല്ലത്തുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ beef stew എന്ന് പറയുന്നത്. സോ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഒരു ചീനച്ചട്ടി എടുക്കുക, അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ വളരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും കേട്ടോ. ഈ സമയത്ത് വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ കിസ്മിസും ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കിസ്മിസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത മുന്തിരിയുടെ കിസ്മിസ് എടുക്കണം. അതൊരു ലൈറ്റ് ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ ഒരിക്കലും കറുത്ത കിസ്മിസ് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ ഐറ്റം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും, സത്തൊക്കെ ഇറങ്ങിയിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലോട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഒഴിച്ച് ജസ്റ്റ് ഇളക്കിന് അപ്പം തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ആക്കണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂപ്പിക്കാൻ വെച്ച കിസ്മിസും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും ചെറിയുള്ളിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും ഇതിൻ്റെ സത്തയൊക്കെ ഇറങ്ങി നല്ല ഫ്ലേവേർഡായിട്ട് എല്ലായിടത്തും നല്ല ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ല സ്വാദുള്ള beef stew റെഡി ആയിട്ടുണ്ടാവും. ഇത്ര മാത്രമേ നമുക്ക് beef stew ഉണ്ടാക്കാനുള്ള സ്റ്റെപ്പ് ആവശ്യമുള്ളൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാനും പറ്റും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാൻ മറക്കരുത്. അതിൻ്റെ റിപ്ലൈസ് ഒക്കെ ഞാൻ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.